മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുറിച്ചിത്താനം ജംഗ്ഷനിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്നതിനായുള്ള ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ നിർവഹിച്ചു.
വിമുക്തമാക്കാനായിട്ട് വിവിധ കർമ്മപരിപാടികളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ടൗൺ സൗന്ദര്യവൽക്കരണം ഇന്ന് കുറിച്ചിത്താനത്തും നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം മരങ്ങാട്ടുപള്ളി നല്ല ഗംഭീരമായി നടന്നു. എല്ലാ കവലകളിലേക്കും നമ്മൾ പൂച്ചട്ടി വെച്ച് ടൗൺ മനോഹരമാക്കുന്നു. അതോടൊപ്പം തന്നെ മാലിന്യം മാറ്റുവാനായിട്ട് നമ്മുടെ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. അതിന് ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുക. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സ്ഥിരം സമിതി അംഗം സിറിയക് മാത്യു അധ്യക്ഷനായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുളസീദാസ്, മെമ്പർമാരായ സന്തോഷ് കുമാർ എം Joseph Joseph, Lissy Joy, secretary Sreekumar S Kaimal, Marangattupally സഹകരണ bank board member Shaiju P Mathew, Joy Joseph, Jayan Kurichithanam, ഹരിതകർമ്മസേനാംഗങ്ങളായ ഏലിയാമ്മ PA, Rosamma Thomas തുടങ്ങിയവർ പങ്കെടുത്തു.